ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും മനസ്സിലായി കാണും. നമ്മൾ ആലുവയിലെ കല്യാണമൊക്കെ കഴിഞ്ഞ എല്ലാ വിശേഷങ്ങളും ഞാൻ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെല്ലാവരും കൂടി നമ്മളെ വീട്ടിലേക്ക് വരുന്ന വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടപ്പെടുകയാണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തലേന്ന് തന്നെ പന്തലൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ എല്ലാവരും കൂടെ വന്ന് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ മുറ്റത്ത് പന്തലൊക്കെ റെഡിയാക്കി അതിലാണ് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേന്ന് തന്നെ ഹസ്ബൻഡ് സ്റ്റൂളും ടേബിളൊക്കെ നിരത്തി റെഡിയാക്കി വെക്കും. കാരണം പിറ്റേ ദിവസം നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ചളിയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മഴക്കാലമായതുകൊണ്ട് തന്നെ സ്റ്റൂളുമ്മലൊക്കെ. അപ്പോൾ അത് ഒക്കെ ഒന്ന് ഫ്രഷാക്കി എടുക്കുകയാണ്. അങ്ങനെ പിന്നെ ആ ഒരു പരിപാടി അതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആലുവയിൽ നിന്ന് അവർ ഒരു 10-25 പേരാണ്. അവരാദ്യം ഒരു 35 പേരൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊരു 10-25 പേരാക്കി അവർ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ അയൽവാസികളും കല്യാണം കഴിഞ്ഞ പുതിയണ്ണുങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കുറച്ച് റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു 10-55 ആളെ പരിപാടിയായിരുന്നു. അപ്പോൾ അവർ വരാൻ സമയം എന്താ ബ്രോസ്റ്റ് പൊരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് ചിക്കൻ ബിരിയാണിയും പിന്നെ നെയ്ച്ചോറും ആയിരുന്നു കേട്ടോ. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ ബിരിയാണി മതിയെന്ന്. അവർക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. ഇതിപ്പോൾ നമ്മളെ അയൽവാസി കുട്ടികളൊക്കെയാണ്. അങ്ങനെ ഒരു മണി, കറക്റ്റ് ഒരു മണി ആയപ്പോൾ ഇതാ അവർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കക്കുടുവാണ് ഫസ്റ്റ് വന്നത്. പിന്നെ ഇതാ എല്ലാവരും കൂടെ ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഭയങ്കര സന്തോഷമാട്ടോ ഞങ്ങൾക്ക് അവർ വരികയെന്ന് പറയുമ്പോൾ. അവർ കുറേ ദൂരെ നിന്ന് കഷ്ടപ്പെട്ട് വരികയല്ലേ നമ്മളടുത്തേക്ക്, നമ്മളെ ക്ഷണം സ്വീകരിച്ച് വരികയല്ലേ. അപ്പോൾ അതിൻ്റേതായൊരു സന്തോഷം നമ്മളെ ഉള്ളിലുണ്ടാവില്ലേ. നമ്മുടെ വെളിയത്തുനാട്ടിൽ നമ്മുടെ എല്ലാ ഫാമിലീസും ഉണ്ട് കേട്ടോ. അതിൽ മാഞ്ഞാലിക്കക്കാരും ഇല്ല. പിന്നെ അതേപോലെ നമ്മുടെ അസ്നൻ്റെ ഉമ്മയും വാപ്പയും അവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവരും ഇല്ല കേട്ടോ. അവർക്കൊക്കെ എന്തോ മറ്റു ഫംഗ്ഷനൊക്കെ ഉണ്ടായിട്ട് അവർക്ക് വരാൻ പറ്റിയില്ല. നമ്മുടെ ഷമീർ കാക്കയും സൈനുദ്ദീൻ കാക്കയും ഷെമിത്താത്തയാണിത്. സൈനുദ്ദീൻ കാക്കയും ഷെമിത്താത്തയും കുറേ മുമ്പ് വന്നതാട്ടോ. പിന്നെ നമ്മളെ മാഹിൻ്റെ ഉമ്മയും ഉപ്പയും പിന്നെ ഫാത്തിമയൊക്കെ ആദ്യമായിട്ട് നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ മാഹിനും മൂസയൊക്കെ ഇതിന് മുമ്പ് നമ്മളെ വീട്ടിൽ വന്നത് തന്നെയാണ്. പിന്നെ നമ്മളെ ഖാലിദ് മാമിയും മോനും നമ്മളെ സൈനുത്താത്താൻ്റെ ഹസ്ബൻഡും മോനും ആട്ടാ. ഇതാണ് സൈനുത്താത്തയും അമ്മായും കൂടി നല്ല അടിച്ചു പൊളിയായിട്ട് വരുന്നുണ്ട്. മാമാനെയും കക്കുടൂനെയും മാഹിനെയൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയണത് തന്നെയാണ്. പിന്നെ അതിൽ സർപ്രൈസ് എന്താ വെച്ചാൽ നമ്മളെ വല്യാമ്മയും അമ്മായും വരുന്നതാട്ടോ. അവർ വരൂല എന്നാണ് പറഞ്ഞത്. അവർ വന്നപ്പോൾ നമ്മൾ welcome ഡ്രിങ്ക്സായിട്ട് നമ്മൾ മുന്തിരി ജ്യൂസും പിന്നെ ഇളഞ്ഞി ജ്യൂസും അതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ബിരിയാണിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ജോലികളകത്തുണ്ടാവുമല്ലോ, വീട്ടിലത്തെ ജോലികളും ഉണ്ടാവുമല്ലോ. പിന്നെ ഡെസേർട്ടായിട്ട് നമ്മൾ ട്രസ്ലെച്ചസ് കേക്കും പിന്നെ അതുപോലെ തന്നെ കരിക്ക് ഇളഞ്ഞീ പുഡിങ്ങും പിന്നെ ഈ ഒരു മിഠായി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ബത്തക്കയാണ് ഉണ്ടായത്. നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ സാജുട്ടിനെ ഏട്ടാ മിസ് ചെയ്യുന്നത്. സാജുട്ടിക്കാണ് പുഡിങ് ഭയങ്കര ഇഷ്ടം. പക്ഷെ എന്താ ചെയ്യാനാ, കല്യാണത്തിന് 10 ദിവസത്തെ ലീവിന് വന്നതല്ലായിരുന്ന. പിന്നെ ജോലി സ്ഥലത്തേക്ക് തന്നെ പോയി. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ റിലേറ്റീവ്സും നമ്മളെ അയൽവാസികളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല വീഡിയോയിൽ.
എല്ലാതും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരണമെന്നാണ് വിചാരിക്കട്ടെ. പക്ഷേ എന്ത് ചെയ്യുക, ആ ഒരു സമയമാകുമ്പോൾ ഒക്കെയാണ് പാളിപ്പോവും. എല്ലാവരും കൂടെ കിടക്കുക കേട്ടോ. പാവങ്ങൾ വന്ന് ക്ഷീണിച്ച ചോറൊക്കെ തിന്നിട്ടുള്ള ഇതിൽ അവരും അങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു കൂട്ടർ ഇവിടെ വർത്താനം പറയുന്നുണ്ട്, വേറൊരാൾ മറ്റേ റൂമിൽ കുറച്ച് ആൾക്കാർ കിടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഒരു 4:30 5 മണീൻ്റെ അടുത്തായപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവർ ഇറങ്ങണത്, ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ അയൽവാസികളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ച് ഈ സമയമായപ്പോൾ അത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാവരും കൂടെ ഒരു യോ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇന്നിവിടെ പിരിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീണ്ടും വരും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ അങ്ങനത്തെ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് നമ്മൾ. കാരണം നമുക്ക് വരാനും പോകാനൊക്കെ കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല, ഇവരൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളിവിടുത്തെ അമ്മായിൻ്റെ മക്കളും അങ്ങനെ കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ട്. എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് വരും. നമുക്ക് ഭയങ്കര സന്തോഷമാണ് എല്ലാവരും നമ്മളെ വീട്ടിൽ വരുന്നതും ഉള്ളതിൽ ഉള്ള സൗകര്യമൊക്കെ പോലെ ഉള്ളതിൽ കഴിച്ച് കൂടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. വീട്ടിൽ വിരുന്നുകാർ വരാമെന്ന് തന്നെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഈ ഒരു ട്രാവലറിലാണ് കേട്ടോ ഇവർ വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊരു AC ട്രാവലറാണ്. നല്ല സുഖമായിട്ട് എത്ര ദൂരം വേണമെങ്കിലും ഇതിൽ പോവാം. അങ്ങനെ ഇതാ നമ്മളെ മാഹിനും കക്കുടും അസ്നേനെയും മൂസിനെയും ഒന്നും വീഡിയോയിൽ കണ്ടിട്ടില്ല എന്നാണ് തോന്നണത്. അവരൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ട്. ഇനി എല്ലാവരും ചിലപ്പോൾ കമൻറ്റ് ചെയ്യും പുതിയണ്ണിനെ കണ്ടില്ലല്ലോ എന്ന്. അതൊക്കെ വീഡിയോയിൽ പെട്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. കാരണം അവരെ മാത്രമായിട്ട് എടുക്കാനൊക്കെ ഞാൻ മറന്നു. അതാണ് വേറൊരു കാര്യം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഇനിയും ഇവർ വരുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.